എല്ലാത്തിനും മീതെയാണ് രാഷ്ട്രീയമെന്ന് CPIM നേതാവ് G. Sudhakaran. അയ്യപ്പനെ പോലും സുരക്ഷിതമാക്കി വെക്കുന്നത് രാഷ്ട്രീയമെന്ന ഉപരിമണ്ഡലമാണ്. രാഷ്ട്രീയ സംരക്ഷണമില്ലെങ്കിൽ എന്നേ അയ്യപ്പനെ കൊണ്ടുപോയേനെ. താൻ ദേവസ്വം മന്ത്രിയായിരുന്നപ്പോൾ ഒരു സ്വർണപ്പാളിയും ആരും കൊണ്ടുപോയിട്ടില്ല എന്നും G. Sudhakaran പറഞ്ഞു.
എല്ലാറ്റിനും മീതെയാണ് രാഷ്ട്രീയം. അയ്യപ്പനെ പോലെ സുരക്ഷിതമായി വെക്കുന്നത് രാഷ്ട്രീയമെന്ന ഉപരിമണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ പൊന്നിൽ പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ് അയ്യപ്പനെ. രാഷ്ട്രീയമായിട്ടുള്ള സംരക്ഷണമില്ലേ അയ്യപ്പനെ എന്നേ മോട്ടിക്കൊണ്ടുപോയിനെ, അയ്യപ്പൻ്റെ വിഗ്രഹവും കൂടെ കൊണ്ടുപോയേനെ. ഞാൻ ദേവസ്വം മന്ത്രിയായിരുന്നാൽ എനിക്കറിയാം, ഇതൊക്കെ ഞാൻ അവസാനിപ്പിച്ചാണല്ലോ. അപ്പോൾ വലിയ കാര്യത്തെ ഓരോന്ന് പറയുന്നല്ലോ. അന്ന് ഒരു സ്വർണ്ണപ്പാളി ആരും കൊണ്ടുപോയില്ല. അന്നൊരു ഏടാ കൂടെ ഉണ്ടായില്ല. ഞാൻ 3.5 വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ട് അത് ആർക്ക് കൊടുത്തു? കടന്നപ്പള്ളിക്ക് കൊടുത്തു. മൂന്നാം മാസം 300 പേര് മരിച്ചു പുൽമേട്ടിൽ. അയാളുടെ കുറ്റമല്ല, വഴിവിട്ട ആൾ കയറി വന്നു. ഒരാളുടെ കുറ്റമല്ല, ഇത് ഇരിക്കണം. അപ്പം എനിക്കത് നന്നായിട്ടറിയാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.